പാർക്കിങ്ങിൽ കാറൊതുക്കി നിർത്തിയ ശേഷം ശ്രീറാം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ശേഷം അവൻ എൻട്രൻസ് ലക്ഷ്യമാക്കി നടന്നു. എക്സ്ക്യൂസ് മീ, പ്രിൻസിപ്പാളിൻ്റെ റൂം എവിടെയാണ്? മുകളിലാണ്, സെക്കൻഡ് ഫ്ലോർ. എതിരെ വന്നൊരു പെൺകുട്ടിയോട് അവൻ ചോദിച്ചത് കേട്ട് അവൾ മറുപടി പറഞ്ഞു. Okay, thank you. അവളോട് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. അവൻ പ്രിൻസിപ്പൽ റൂമിൻ്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ പുറത്ത് വാതിൽക്കലായി നിൽക്കുന്ന സൂരജിൻ്റെ ഫ്രണ്ട്സിനെ കണ്ടിരുന്നു. അവനെ കണ്ടതും അവർ നാലു പേരും തലകുനിച്ചു നിന്നു. അവരെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ ഡോറിൽ നോക്ക് ചെയ്തു. May come in sir? Yes, come in. അകത്തുനിന്ന് മറുപടി വന്നതും അവൻ ഡോർ തുറന്ന് അകത്തേ കയറി. അകത്തേ കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ണിൽ പതിച്ചത് തല കുനിച്ചു നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. എവിടെയോ കണ്ടതുപോലെ തോന്നിയപ്പോഴാണ് ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയത്. പെട്ടെന്നാണ് അവൾ തലയുയർത്തി നോക്കിയത്. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൻ പകച്ചു നിന്നു. തൃപ്പങ്ങോട്ട് തറവാട്ടിലെ ഉമ്മറത്തെ ചുവരിൽ പതിപ്പിച്ചിരുന്ന ഫോട്ടോയിൽ കാണുന്ന ചിത്രത്തിലെ സുഭദ്രയുടെ അതേ മുഖച്ഛായയുള്ള പെൺകുട്ടിയെ മുന്നിൽ കണ്ടതും അവൻ അന്തം വിട്ടുകൊണ്ട് നിന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. Who are you? പ്രിൻസിപ്പാളിന്റെ ചോദ്യമാണ് അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ അവനെ പ്രേരിപ്പിച്ചത്. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും തന്നെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന പ്രിൻസിപ്പളിനെ കണ്ട് അവനൊന്ന് പതറി. അത് സർ, ഞാൻ സൂരജിന്റെ ബ്രദറാണ്. വീട്ടിൽ നിന്നും ആരെങ്കിലും ഇങ്ങോട്ട് വരണമെന്ന് ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അയാളുടെ നോട്ടം കണ്ടതും അവൻ ചെറു ജാള്യതയോടെ പറഞ്ഞു. Take your seat. അതിനയാൾ ഒന്ന് അമർത്തി മൂളിയ ശേഷം മുന്നിൽ കാണുന്ന ചെയറിലേക്ക് കൈനീട്ടി കാണിച്ചുകൊണ്ട് അവനോട് ഇരിക്കാനായി പറഞ്ഞു. അവൻ അവളെ ഒന്നും കൂടി നോക്കിക്കൊണ്ട് സീറ്റിലേക്കിരുന്നു. ഞാൻ വിളിപ്പിച്ചത് മിസ്റ്റർ ശ്രീറാം, ഡോക്ടർ ശ്രീറാം മഹേന്ദ്രൻ. ആ മിസ്റ്റർ ശ്രീറാം, നിങ്ങളെ ഞാൻ വിളിപ്പിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ അനുജൻ സൂരജിനെ കുറിച്ച് ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ്. അയാൾ പറഞ്ഞതും ശ്രീറാമിന്റെ കണ്ണുകൾ ഒരു മൂലയിലായി തലകുനിച്ചു നിൽക്കുന്ന സൂരജിന്റെ നേർക്ക് നീണ്ടു. സർ, കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ? അവൻ അർദ്ധോക്തിയിൽ നിർത്തിയ ശേഷം സൂരജിനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പ്രിൻസിപ്പളിനോടായി ചോദിച്ചു. ഇവനും ഇവന്റെ ഫ്രണ്ട്സും കൂടി ചേർന്ന് ഈ നിൽക്കുന്ന ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന പെൺകുട്ടികളോട് റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് മോശമായി പെരുമാറി. പല തവണ ഇവനും ഇവന്റെ ഫ്രണ്ട്സിനുമൊക്കെ ഞാൻ വാണിംഗ് കൊടുത്തതാണ്. എന്നിട്ടും നന്നാവാൻ ഉദ്ദേശമില്ല. അല്ല, ഇവനൊക്കെ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടെ പഠിക്കാൻ വരുന്ന പെൺകുട്ടികളോടൊക്കെ എന്ത് തോന്നിവാസം കാണിക്കാമെന്നോ? അതിന് ഞാനിവിടെ പ്രിൻസിപ്പളായിട്ട് ഇരിക്കുന്ന കാലത്തോളം നടക്കില്ല. അയാൾ അമർഷത്തോടെ പറഞ്ഞതും അവൻ ഞെട്ടലോടെ സൂരജിനെ നോക്കി. തല്ലുകൊള്ളിയാണെന്ന് അറിയാമെങ്കിലും അവൻ പെൺകുട്ടികളോട് മോശമായി പെരുമാറുമെന്ന് കരുതിയിരുന്നില്ല. അവൻ ഓർത്തുകൊണ്ട് അസ്വസ്ഥതയോടെ നെറ്റി തടവി. നിങ്ങൾക്കറിയാലോ മിസ്റ്റർ ശ്രീറാം, റാഗിങ് നിരോധിച്ച കോളേജാണിത്. അങ്ങനെയുള്ളപ്പോൾ റാഗിങ്ങിന്റെ പേര് പറഞ്ഞ് പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയാൽ എന്താ ചെയ്യേണ്ടത്? അവർ പരാതി എഴുതി തന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത് വെറുതെ വിടാൻ പറ്റില്ല. പോലീസിൽ അറിയിക്കണം.
അദ്ദേഹം പറഞ്ഞത് കേട്ട് ശ്രീറാം ഒന്ന് ഞെട്ടി. അവൻ ദേഷ്യത്തോടെ സൂരജിനെ നോക്കിയതും അവൻ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നതേയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവനെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യ. കൂടെ ഉള്ളവന്മാരൊക്കെ പിഴയാണെങ്കിലും ഇവൻ്റെ അത്രയും ശല്യമില്ല. ഇവൻ കാരണം ഒരൊറ്റ പെൺകുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ജൂനിയേഴ്സിനെ കണ്ടാൽ അവരെ കമൻ്റ് അടിക്കുക, അവരോട് അസഭ്യം പറയുക, അതും പോരാഞ്ഞ് അവരുടെ കയ്യിലും കയറി പിടിക്കും. അങ്ങനെയുള്ള പല തോന്നിവാസങ്ങളും ഇവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പലതിനും ഞാൻ കണ്ണടയ്ക്കുന്നത് ആ പെൺകുട്ടികൾ ആരും പരാതി പറഞ്ഞ് ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ എന്നേ ഞാൻ ഇവൻ്റെയൊക്കെ കയ്യിൽ ഡിസ്മിസൽ ലെറ്റർ എഴുതി കൊടുത്തേനെ. പക്ഷേ ഇതങ്ങനെയല്ല, ഇവർ ഇവനെതിരെ റിട്ടേൺ കംപ്ലൈൻ്റ് ആണ് എഴുതി തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അതുപോലെ പോലീസിലും കംപ്ലൈൻറ്റ് ചെയ്യണം. ഉറപ്പോടെ അദ്ദേഹം പറഞ്ഞു നിർത്തിയതും ശ്രീറാം എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം മൗനമായിരുന്നു പോയി. സർ പ്ലീസ്, ഈ ഒരു തവണത്തേക്ക് ഇനി അവൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ശ്രീറാം അദ്ദേഹത്തെ നോക്കി താഴ്മയായി പറഞ്ഞതും അദ്ദേഹം ദേഷ്യത്തോടെ സൂരജിലെ കണ്ണുകൾ പായിച്ചു. പറ്റില്ല മിസ്റ്റർ ശ്രീറാം, ഇനിയും ഇവന് നേരെ ഇങ്ങനെ കണ്ണടച്ചു വിട്ടാൽ അതിവിടെ പഠിക്കാൻ വരുന്ന പല കുട്ടികൾക്കും മോശമായി ഭവിക്കും. അതുകൊണ്ട് ഇവനെതിരെ ആക്ഷൻ എടുത്തേ പറ്റൂ. എന്തായാലും ഇവർക്കുള്ള സസ്പെൻഷൻ ലെറ്റർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയാൾ അമർഷത്തോടെ പറഞ്ഞതും ശ്രീറാം എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. പെട്ടെന്ന് എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ ഒരു സൈഡിലായി മാറി നിന്ന പെൺകുട്ടികളെ ഒന്ന് നോക്കി. സർ, ഞാൻ അവരോടൊന്ന് സംസാരിച്ചോട്ടെ? അവൻ അപേക്ഷ പോലെ ചോദിച്ചതും അയാൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, അവരൊന്ന് പരാതി പിൻവലിച്ചാൽ ഇത് കേസാകാതെ വിടാൻ പറ്റില്ലേ? അവൻ്റെ ഭാവിയുടെ കാര്യമല്ലേ സാർ? അവൻ മാക്സിമം താഴ്ന്നുകൊണ്ടാണ് അത് പറഞ്ഞത്. ഞങ്ങൾ പരാതി പിൻവലിക്കില്ല. പെട്ടെന്ന് അതിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം ഉയർന്നു കേട്ടതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കണ്ട് അവനൊന്ന് പതറി. എങ്കിലും ആവശ്യം തൻ്റേതായതുകൊണ്ട് തന്നെ അവൻ പ്രിൻസിപ്പാളിൻ്റെ മൗനത്തോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് ചെന്നു. നോക്കുകുട്ടി, ഞാൻ പറഞ്ഞു വന്നത് ചേട്ടനൊന്നും പറയണ്ട. നിങ്ങൾ എന്തു പറഞ്ഞാലും ഈ പരാതി ഞങ്ങൾ പിൻവലിക്കില്ല. അത്രമാത്രം ഇവൻ ഞങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. സീനിയേഴ്സ് ആണെന്ന് പറഞ്ഞ് പലതരത്തിലായി ഇവൻ ഞങ്ങളെ ശല്യം ചെയ്യുന്നത്. ഇന്ന് അത് ഒത്തിരി കൂടിപ്പോയി. ലൈബ്രറിയിൽ പോയി ഞങ്ങളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇവൻ ഇവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഇവളെ ബലമായിട്ട് ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതൊന്നും അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ ഞെട്ടലോടെ സൂരജിനെ നോക്കി. അപ്പോൾ അവൻ അവരെ പകയോടെ നോക്കി നിൽക്കുന്നത് കണ്ടതും ശ്രീരാം ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവരുടെ അരികിലേക്ക് നടന്നു ചെന്നു. എന്താ നിങ്ങളുടെ പേര്? അവൻ ചോദിച്ചതും അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ശേഷം പതിയെ പേര് പറഞ്ഞു. ചന്ദന, ശ്രീഭദ്ര. ഇരുവരും പേര് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ ഭദ്രയിൽ തന്നെ ഉടക്കി നിന്നു. ഇതിനോടകം തന്നെ അവൾ ആരെന്ന് ശ്രീറാമിന് മനസ്സിലായിരുന്നു. അപ്പോഴും അവൾ ആരെയും മുഖമുയർത്തി നോക്കാതെ തലകുനിച്ച് തന്നെ നിൽക്കുകയായിരുന്നു. ചിറക്കൽ ഹരിനാരായണന്റെയും തൃപ്പങ്ങോട്ട് സുഭദ്രയുടെയും ഏകമകൾ ശ്രീഭദ്ര ഹരിനാരായണൻ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരോട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കേസ് പിൻവലിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് നേരത്തെ അവൻ്റെ പരിശ്രമത്തിനൊടുവിൽ എങ്ങനെയൊക്കെയോ ആണ് കേസിൽ നിന്നും പിന്മാറാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചത്.
ഓർമ്മയിൽ നിന്ന് തിരികെ വന്ന അവൻ ഒരു നെടുവീർപ്പോടെ ഡ്രൈവ് ചെയ്തു കൊണ്ടിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം താൻ അവളെ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. എങ്കിലും അവൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് ഇന്നത്തെ അവളുടെ അപരിചിത ഭാവത്തോടെ ആണ് മനസ്സിലായത്. അതവനിൽ വല്ലാത്തൊരു നിരാശ തന്നെ ഉണർത്തിയിരുന്നു. ഷേ, അവളെ ഒന്നും കൂടി ഒന്ന് കാണാൻ ഇനി എന്താണൊരു വഴി? അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സ്വയം പറഞ്ഞതും പെട്ടെന്ന് എന്തോ ഐഡിയ മനസ്സിൽ തെളിഞ്ഞതുപോലെ അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. യെസ്, ചിറക്കൽ ഹരിനാരായണൻ. ഹരിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നതും അവൻ കാർ you turn എടുത്തുകൊണ്ട് വന്ന വഴി തന്നെ തിരികെ ഓടിച്ചു. ഡാഷ്ബോർഡിൽ വെച്ചിരുന്ന ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ശ്രീറാം ബ്ലൂടൂത്ത് കണക്ട് ചെയ്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഡോക്ടർ, ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ട്. A sudden cardiac arrest. Doctor എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. മറുവശത്ത് നിന്ന് കേട്ട വാക്കുകളിൽ അവന്റെ മുഖത്ത് നിരാശ പടർന്നു. Okay, I will be there in ten minutes. മുഖത്ത് തെളിഞ്ഞു നിന്ന നിരാശയോടെ പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്ത ശേഷം വലതുവശത്തെ ഷോർട്ട് കട്ട് റോഡിലേക്ക് കയറി തൃപ്പങ്ങോട് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. ശ്രീറാം നല്ലൊരു കാർഡിയാക് സർജനാണ്. അവൻ ചെയ്ത സർജറികൾ എല്ലാം തന്നെ പൂർണ്ണമായും വിജയം കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അവനെ പൂർണ്ണമായും വിശ്വാസമാണ്. അവിടുത്തെ ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഭൂരിഭാഗം മനുഷ്യരും ഡോക്ടർ ശ്രീറാമിന്റെ ചികിത്സയാണ് തേടുന്നത്. ഇതേ സമയം ക്ഷേത്രത്തിൽ നിന്നും കോവിലകത്തേക്കുള്ള വഴിയിലൂടെ നടക്കുകയായിരുന്നു ഭദ്ര. ശ്രീറാമിന്റെ മുഖവും വാക്കുകളും അവളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിയെങ്കിലും അവൾ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പടിപ്പുര കടന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവളുടെ കണ്ണുകൾ കളപ്പുരയിലേക്ക് നീണ്ടു. അവിടെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തന്നിൽ തന്നെ മിഴികൾ നട്ടിരിക്കുന്ന അമറിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. കണ്ണേട്ടൻ. ചുണ്ടുകൾ മന്ത്രിക്കുന്നതോടൊപ്പം അവൾ വലങ്കൈ അവന് നേരെ വീശി കാണിച്ചു. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ അവളെ തലയാട്ടി അങ്ങോട്ട് ക്ഷണിച്ചു. ഉം ഉം. അവൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചതും അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ വരാം. കൈകൊണ്ട് അവൾ പിന്നെ വരാമെന്ന രീതിയിൽ ആക്ഷൻ കാണിച്ചതും അവൻ സമ്മതം എന്ന പോലെ തലയൊന്ന് ചലിപ്പിച്ചു. പോട്ടെ. അപ്പോഴേക്കും അവനെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അവൾ ഒരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. എന്നാൽ ഇതേ സമയത്ത് തന്നെയായിരുന്നു വയലിലെ പണികൾക്കിടയിൽ നിന്നും എന്തോ ആവശ്യത്തിനായി ഹരി അങ്ങോട്ടേക്ക് കയറി വന്നത്. ഇവരുടെ ഈ കളികളെല്ലാം അവൻ നല്ല വെടിപ്പായിട്ട് തന്നെ കണ്ടു. ഒരു നിമിഷം അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഇല്ല അമർ, നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ മോളെ വലിയൊരു അപകടത്തിലേക്ക് തള്ളിവിടാൻ ഞാൻ തയ്യാറല്ല. നിനക്ക് വേണ്ടത് ഈ മണ്ണാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനു വേണ്ടി നീ എൻ്റെ മകളെ കരുവാക്കുകയാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഞാൻ അതിനനുവദിക്കില്ല. എന്തിനും ഏതിനും എനിക്ക് വലുത് എൻ്റെ മകൾ തന്നെയാണ്. ഒന്നിനു വേണ്ടിയും അവളെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതിനുവേണ്ടി മരിക്കാൻ പോലും എനിക്ക് ഭയമില്ല. ആരെയും കൊല്ലാനും. ഇനി എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി നിന്റെ നിഴൽ പോലും എൻ്റെ മോളുടെ അടുത്ത് അടുക്കില്ല. അതിന് ഈ ഹരിനാരായണൻ സമ്മതിക്കില്ല. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഹരി ബാൽക്കണിയിൽ നിൽക്കുന്ന അമറിനെ രൂക്ഷമായി നോക്കി. ശേഷം ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയതും അമറിന്റെ ചുണ്ടിൽ നിഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. എല്ലാം മനസ്സിലായി എന്നതുപോലെ.
ദിവസങ്ങൾ ഓടി മറഞ്ഞു. അതിനിടയിൽ അമറിന്റെയും ഭദ്രയുടെയും പ്രണയം പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നേറിക്കൊണ്ടിരുന്നു. അവരുടെ പ്രണയം ഇല്ലാതാക്കാനും ഭദ്രയെ അമറിൽ നിന്നും അകറ്റാനും ഹരി പലതും ചെയ്തുവെങ്കിലും അതൊന്നും വിലപ്പോയില്ല. ഹരി എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ അതെല്ലാം മുൻകൂട്ടി കണ്ടതുപോലെ അമർ ആദ്യമേ തന്നെ എല്ലാം പൊളിച്ചടുക്കി കൊടുക്കും. അമറും ഭദ്രയും തമ്മിൽ നേരിട്ട് കാണാതിരിക്കാനായി അമറിനെ കളപ്പുരയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും എഗ്രിമെന്റ് സൈൻ ചെയ്തതുകൊണ്ട് തന്നെ അതിന്റെ കാലാവധി കഴിയാതെ അവരെ അവിടെ നിന്ന് മാറ്റാൻ ഹരിക്ക് കഴിഞ്ഞില്ല. എങ്കിൽ പിന്നെ ഭദ്രയെ അവന്റെ കൺവെട്ടത്ത് പോലും പോകാൻ അനുവദിക്കാതെ പിടിച്ചു വെക്കാമെന്ന് കരുതി അവധിയുള്ള ദിവസങ്ങളിലൊക്കെ അയാൾ അവളെ തന്നോടൊപ്പം തന്നെ നിർത്തി. അതുകൊണ്ട് തന്നെ രാത്രിയിലെ അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് ദൈർഘ്യമേറി വന്നു. പതിവ് പോലെ തന്നെ രാത്രിയിൽ കുളപ്പടവിൽ തന്നെയും കാത്തിരിക്കുന്ന ഭദ്രയുടെ അരികിലേക്ക് അമർ പതിയെ നടന്നു വന്നു. ശ്രീ! പിന്നിൽ നിന്നും അവൻ വിളിച്ചതും എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന ഭദ്ര തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. എന്താ പെണ്ണെ ഇത്ര വലിയ ആലോചന? അവൻ അവളുടെ അരികിലേക്ക് എന്നോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ വെറുതെ അച്ഛനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനെക്കുറിച്ചോ? അതെന്താ ഇപ്പോൾ പെട്ടെന്ന് അച്ഛനെക്കുറിച്ചൊരാലോചന? അവൾ പറഞ്ഞത് കേട്ട് അവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് എന്താണെന്നറിയില്ല കണ്ണേട്ടാ, അച്ഛനിപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചതുപോലെ. മാറ്റങ്ങളോ? എന്ത് മാറ്റങ്ങൾ? അവൾ പറഞ്ഞതും അവൻ സംശയത്തോട് ചോദിച്ചു. അത് കണ്ണേട്ടാ, അന്ന് നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനെൻ്റെ ഇഷ്ടമാണ് അച്ഛൻ്റെയും ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എന്താ? അവൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി തുടങ്ങിയിരുന്നു. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഇപ്പോൾ എന്തോ അച്ഛന് നമ്മുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്തത് പോലെയാ അച്ഛൻ്റെ പെരുമാറ്റം. കണ്ണേട്ടനെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ തന്നെ അച്ഛൻ അതിനെ അവഗണിച്ചുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യം എടുത്തിടും. അതുമാത്രമല്ല, കണ്ണേട്ടൻ നോർത്തിൽ എവിടെയോ ആണ് താമസിക്കുന്നതെന്നും അതുകൊണ്ട് നമ്മുടെ ബന്ധത്തെക്കുറിച്ചൊന്നും ഓടി ആലോചിക്കണമെന്നൊക്കെ പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൾ വിഷമത്തോട് പറഞ്ഞു കേട്ട് അവനുള്ളിൽ പതഞ്ഞു പൊങ്ങിയ ദേഷ്യം പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അടക്കി നിർത്തി. അറിയാമായിരുന്നു ഇതിങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ആദ്യമേ തനിക്ക് അറിയാമായിരുന്നു. അന്നത്തെ ഹരിയുടെ സംസാരവും ആ രീതിയിൽ തന്നെ ഉള്ളതായിരുന്നല്ലോ. അതുമാത്രമല്ല, ഇപ്പോഴുള്ള അയാളുടെ ഓരോ പെരുമാറ്റങ്ങളും അതിന് സൂചിപ്പിക്കുന്നതായിരുന്നല്ലോ. എന്നാലും അയാൾ ഇത്ര പെട്ടെന്ന് തന്നെ തങ്ങളുടെ ബന്ധത്തിന് അതും പ്രത്യക്ഷത്തിൽ തന്നെ എതിർപ്പ് കാട്ടി തുടങ്ങുമെന്ന് അവൻ കരുതിയിരുന്നില്ല. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ഉം, അതോർത്തിപ്പോൾ തൽക്കാലം കണ്ണേട്ടൻ്റെ ശ്രീകുട്ടി ടെൻഷനാവേണ്ട. എന്തായാലും ഈ കുഞ്ഞിക്കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ആരെ എതിർത്താലും ഈ അമർനാഥിൻ്റെ കൈകൾ കൊണ്ടായിരിക്കും. കേട്ടോ എൻ്റെ പെണ്ണ്. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും പെട്ടെന്ന് തന്നെ ആ മുഖം മങ്ങി. അത് കണ്ടതും അവൻ ഞെട്ടിച്ചു വിളിച്ച്, അത് അച്ഛൻ അച്ഛനെ എതിർത്താൽ എന്ത് ചെയ്യും കണ്ണേട്ടാ? അവൾ വിഷമത്തോടെ ചോദിച്ചതും അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു.
ആരെതിർത്താലും നീ എന്റെയാ പെണ്ണേ. പിന്നെ നിന്റെ അച്ഛൻ്റെ പൂർണ്ണ സമ്മതത്തോടെ മാത്രമേ നമ്മുടെ വിവാഹം നടക്കൂ, പോരെ? അവൻ പറഞ്ഞതും അവളുടെ മുഖം പൂത്തിരി കത്തിയതുപോലെ വിടർന്നു. അവൾ സന്തോഷത്തോടെ തലയാട്ടി. അവളുടെ വിടർന്ന മുഖം കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പടവുകളിലേക്ക് നീണ്ടു നിവർന്നു കിടന്നു. അവൾ ഒട്ടൊരു സന്തോഷത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ച് കിടന്നു. അതുവരെ അവളുടെ മനസ്സിൽ തെളിഞ്ഞിരുന്ന സംഘർഷങ്ങൾക്ക് അയവ് വന്നതും അവളുടെ കണ്ണുകൾ മാടിയടഞ്ഞുകൊണ്ട് പതിയെ നിദ്ര പുലുകി. എന്നാൽ ആ നിമിഷം അമറിൻ്റെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഇത്രയും നാളും ഹരിനാരായണൻ പരോക്ഷമായി എതിർത്താലും അയാൾ ഭദ്രയുടെ സന്തോഷത്തിന് വിപരീതമായി ഒന്നും തന്നെ ചെയ്യില്ല എന്നാണ് അവൻ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അയാളുടെ പ്രത്യക്ഷത്തിലുള്ള ഈ എതിർപ്പ് അതെൻ്റെ കണക്കുകൂട്ടലുകൾ പൂർണ്ണമായും തെറ്റിക്കുമെന്നത് അവനല്പം നീരസത്തോടെ തന്നെ ഓർത്തു. ഉം, വരട്ടെ, എവിടെ വരെ പോകാമെന്ന് നോക്കാം. അവൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു. ശേഷം അവളെ തൻ്റെ ഇടം കൈയിലായി പതിയെ ചായ്ച്ചു കിടത്തിക്കൊണ്ട് അവനൊന്ന് ഉയർന്നു പൊങ്ങി അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. I love you Sree. എന്തു വന്നാലും നിന്നെ എനിക്ക് വേണം. ഒന്നിൻ്റെ പേരിലും നിന്നെ വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല. ഞാൻ അത്രയും നിന്നിൽ അടിമപ്പെട്ടു പോയി പെണ്ണേ. അവളുടെ കുഞ്ഞു മുഖത്തേക്ക് നോക്കി അവൻ പതിയെ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് ആ റോസാപ്പൂ ഇതളുകൾ പോലെയുള്ള ചെഞ്ചുണ്ടിൽ പതിയെ ചുണ്ടുകൾ ചേർത്തു. ഭദ്രയുടെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ടാണ് ഗാഢമായ നിദ്രയിലായിരുന്ന ഹരിനാരായണൻ ഞെട്ടിയുണർന്നത്. മോളെ, എൻ്റെ മോള്! അയാൾ പകപ്പോടെ ചുറ്റിനും നോക്കിയതും ഭദ്രയുടെ മുറിയിൽ നിന്നാണ് നിലവിളി ശബ്ദം കേൾക്കുന്നതെന്ന് മനസ്സിലായി. അയാൾ വേഗം അങ്ങോട്ടേക്ക് ഓടി. വാതിൽക്കലെത്തിയതും അകത്ത് കണ്ട കാഴ്ചയിൽ അയാളൊരു നിമിഷം നടുങ്ങിപ്പോയി. ഭീമാകാരമായൊരു സത്വത്തിന്റെ കൈക്കുള്ളിൽ നിന്ന് കിടന്ന് പിടയുന്ന തൻ്റെ കുഞ്ഞ്. അയ്യോ, എൻ്റെ കുഞ്ഞ്, മോളെ! അയാൾ അലറിക്കൊണ്ട് അവളുടെ അരികിലേക്ക് ഓടിക്കയറി. അപ്പോഴേക്കും ആ ഭീകരസത്വം ഭദ്രയും കൊണ്ട് ഒരു പുകമറയ്ക്കുള്ളിൽ മറഞ്ഞിരുന്നു. അയ്യോ, എൻ്റെ മോളെ, വാവേ! അയാൾ കരഞ്ഞുകൊണ്ട് അവിടെ ഒട്ടാകെ പരതി നടന്നു. മോളെ! മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തിയിരിക്കുന്നതിനോടൊപ്പം അയാൾ ഭദ്രയെ വിളിച്ച് അലറിക്കളഞ്ഞു. നടുക്കത്തോടെ ഞെട്ടിയുണർന്ന ഹരി ഒരു നിമിഷം സ്ഥലകാലബോധമില്ലാതെ പരവേശത്തോടെ അങ്ങനെ തന്നെ ഇരുന്നു പോയി. അയാളുടെ കണ്ണുകൾ ഓളം വെട്ടിക്കൊണ്ട് ആ മുറിയിലാകെ പരതി നടന്നുകൊണ്ടിരുന്നു. മോള്, എൻ്റെ മോള്. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അയാൾ കട്ടിലിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. ശേഷം പടികൾ കയറി ഭദ്രയുടെ മുറി ലക്ഷ്യമാക്കി പാഞ്ഞു. അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ കണ്ട സ്വപ്നത്തിന്റെ ഭീകരാവസ്ഥ എത്രത്തോളം ഭയാനകമായിരുന്നെന്ന് വിളിച്ചു പോകുന്നുണ്ടായിരുന്നു. ഭദ്രയുടെ മുറിയുടെ വാതിൽ തുറന്ന് അയാൾ അകത്തേക്ക് കയറിയതും കട്ടിലിൽ കിടന്ന് ശാന്തമായി ഉറങ്ങുന്ന തന്റെ പൊന്നുമോളെ കണ്ട് അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു വിട്ടു. ശേഷം ആശ്വാസത്തോടെ അവളുടെ അരികിലേക്ക് നടന്നു ചെന്നു. കുഞ്ഞു കുട്ടികളെ പോലെ നിഷ്കളങ്കമായ മുഖത്തോടെ കിടന്നുറങ്ങുന്ന തന്റെ കുഞ്ഞുമോളെ അയാൾ ഒരു നിമിഷം വാത്സല്യത്തോടെ നോക്കി നിന്നു. ശേഷം പതിയെ അവളുടെ ദേഹത്തു കൂടി ബ്ലാങ്കറ്റ് മൂടിക്കൊടുത്തുകൊണ്ട് അയാൾ വാതിലടച്ച് പുറത്തേക്കിറങ്ങി. തിരികെ മുറിയിലെത്തിയിട്ടും എന്തുകൊണ്ടോ ആ സ്വപ്നം അയാളെ അലട്ടിക്കൊണ്ടിരുന്നു.
വല്ലാത്ത പരവേശം തോന്നിയതും അയാൾ മേശപ്പുറത്തിരുന്ന ജഗ് കയ്യിലേക്കെടുത്തു. കാലിയായിരിക്കുന്ന ജഗ്ഗിലേക്ക് അയാൾ ഒരു നെടുവീർപ്പോടെ നോക്കിയ ശേഷം അതും കൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങി അടുക്കള ഭാഗത്തേക്ക് നടന്നു. കോവിലകത്തെ വീട്ടുജോലിക്കാരൊക്കെ അടുക്കള ഭാഗത്തോട് ചേർന്ന മുറികളിലാണ് കിടക്കുന്നത് എന്നോർത്തതും അയാൾ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് ഫ്രിഡ്ജിൽ നിന്നും അല്പം വെള്ളം എടുത്തു കുടിച്ചു. ശേഷം അതുപോലെ തന്നെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന വാതിൽ തുറന്നു കിടക്കുന്നത് പോലെ അയാൾക്ക് തോന്നിയത്. ഏ, ഇതിപ്പോൾ ആരാ തുറന്നിട്ടത്? അയാൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നടന്നു. വാതിൽ പൂർണ്ണമായും തുറക്കാതെ മുക്കാൽ ഭാഗവും ചാരി വച്ചിരിക്കുകയായിരുന്നു. ജോലിക്കാരാരെങ്കിലും അടയ്ക്കാൻ മറന്നതായിരിക്കും. ശേ, ഒട്ടും ശ്രദ്ധയില്ലാതെയാണോ ഇവർ ഇതൊക്കെ ചെയ്യുന്നത്? അയാൾ അരിശത്തോടെ പറഞ്ഞുകൊണ്ട് വാതിൽ ചേർത്ത് കുറ്റിയിടാൻ തുടങ്ങിയതും പുറത്ത് ഇരുട്ടിൽ നിന്നും കേൾക്കുന്ന പരിചിതമായ ശബ്ദം കാതിൽ പതിച്ചതും അയാളുടെ കാലുകൾ ഒരു നിമിഷം നിശ്ചലമായി.